കനത്ത മഴയിൽ വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ ഭീമനടി വില്ലേജിൽ കനത്ത നാശനഷ്ടം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കനത്ത മഴയിൽ വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ ഭീമനടി വില്ലേജിൽ കനത്ത നാശനഷ്ടം. രണ്ട് ദിവസമായി പെയ്യുന്ന അതിശക്തമായ മഴയിൽ കുന്നുംകൈ മുള്ളിക്കാട് പടിഞ്ഞാട്ട് ജോസഫ് മാത്യുവിന്റെ വീടിന്റെ മുൻഭാഗത്തെ കെട്ട് തകർന്നു. കെട്ട് പൂർണ്ണമായി ഇടിഞ്ഞു താഴുകയായിരുന്നു. ബുധനാഴ്ച രാത്രി പത്തരയോടെയാണ് സംഭവം. കെട്ടിടിഞ്ഞതോടെ വീട് അപകട ഭീഷണിയിലായി. രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കല്ലും മണ്ണും കെട്ടിനടുത്ത് നിന്നിരുന്ന കമുകുൾപ്പെടെ റോഡിലേക്ക് വീണതിനാൽ മുള്ളിക്കാട് പെരുമ്പട്ട റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വില്ലേജ് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.